Guys, welcome back to House of Football. Neutral point of view ഇന്ന് ഭയങ്കര രസമുള്ളൊരു വീക്കെൻഡ് ആയിരുന്നു. എല്ലാം വളരെ എൻ്റർടൈനിങ് മാച്ചസ് ആയിരുന്നു. എസ്പെഷ്യലി ആദ്യത്തെ മാച്ച് ന്യൂ കാസിൽ വേഴ്സസ് ചെൽസി. അതിനകത്ത് ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് ന്യൂ കാസിൽ നന്നായി കളിച്ചു, സെക്കൻഡ് ഹാഫ് ചെൽസി നന്നായി കളിച്ചു. അപ്പോൾ ന്യൂട്രൽ പോയിന്റ് ഓഫ് വ്യൂ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു ആ കളി. എസ്പെഷ്യലി നിങ്ങൾ ന്യൂ കാസിൽ ഫസ്റ്റ് ഹാഫ് കളിച്ച രീതി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡയറക്റ്റ് ആയിരുന്നു, ഭയങ്കര ഇൻറ്റൻസിറ്റി ആയിരുന്നു. Of course Saint James's Park എപ്പോഴും അങ്ങനെയാണ്. വലിയ ടീംസ് വരുമ്പോൾ അവർ കുറച്ചുകൂടി ഓൺ ആവും. വോൾട്ടമാരുടെ രണ്ട് ഗോൾ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ഒരു ബുള്ളിങ് സിനാരിയോ എന്നാണ് രണ്ട് ഗോളും വന്നത്. എസ്പെഷ്യലി ഗോർഡൻ കളിക്കുന്ന ഏരിയയിൽ ഗോർഡന് ഭയങ്കര ഇഷ്ടം പോലെ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എപ്പോഴും ക്രോസ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഏരിയയിലെ ഡിഫെൻസീവ് വർക്ക് കുറച്ചുകൂടി ചെൽസി ഇമ്പ്രൂവ് ചെയ്യണമെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ കളി കൊണ്ടല്ല, എനിക്ക് ഇതിന് മുന്നേ രണ്ട് മൂന്ന് കളിയിൽ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, ആ ഏരിയയിലെ കുറച്ച് ഡിഫെൻസീവ് പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ടെന്ന്. ഗോർഡൻ അത് ഭയങ്കരമായിട്ട് മുതലെടുത്തു. പിന്നെ വോൾട്ടമാഡ് എടുത്തു പറയണം, രണ്ട് ഗോളും വളരെ നല്ല ഗോളുകളായിരുന്നു, രണ്ടും നല്ല ക്രോസ് ചെയ്യുന്നായിരുന്നു. ഒരെണ്ണം ഗോർഡന് കിട്ടിയ ചാൻസാണ്, റീബൗണ്ട് അടിച്ച് കയറ്റിയതാണ്. പക്ഷെ എന്നാലും അത് രണ്ട് ചാൻസിനും വോൾട്ടമാഡ് ആ സിറ്റുവേഷനിൽ നിൽക്കുക എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുമ്പോൾ ചെൽസി നന്നായി തിരിച്ചു വന്നു. റീസ് ജെയിംസിൻ്റെ ഒരു കിടിലൻ ഗോളായിരുന്നു, ഫ്രീ വേഴ്സസ് അബ്സല്യൂട്ട് ബ്രില്യൻറ്റ് കിടിലൻ ഗോളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോ പെഡ്രോ ആണ് ഗോൾ അടിച്ചത്. അത് തിയോൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. തിയോ ആക്ച്വലി ഒരു ഡീസൻറ്റ് സെൻറ്റർ ബാക്കാണ്, പക്ഷേ മിലാനി കളിക്കണ പോലെയല്ല ഇവിടെ കളിക്കുമ്പോൾ. വേറെ ലീഗ്സിൽ നിന്ന് പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ ഈ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പല ഡിഫൻഡേഴ്സും ഒന്ന് പാനിക് ആവാറുണ്ട്. എസ്പെഷ്യലി ഇങ്ങനെ ഡയറക്റ്റ് ബോൾസ് ഒക്കെ വരുമ്പോൾ. അത് റോബർട്ട് സാഞ്ചസിൻ്റെ ഒരു ബ്രില്യൻറ്റ് ബോളായിരുന്നു. അത് നേരെ വന്ന് തിയോ ഒരിക്കലും ഒന്നാണല്ലോ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നത് അത് തിരിച്ച് അങ്ങനെ അപ്പം തന്നെ ഗോൾ കയറുന്നൊക്കെ. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ പലപ്പോഴും ഡയറക്റ്റ് ബോൾസ് ഒക്കെ വരുമ്പോൾ ഇപ്പോൾ ഒപ്പോസിഷൻ ഡിഫൻഡർ എപ്പോഴും വേറെ ലീഗ്സിൽ നിന്നൊക്കെ വന്നവരാണെങ്കിൽ അവർ ഇതൊക്കെ they are very new to the situation, അവർക്ക് എങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് തിയോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുപോലെ എനിക്ക് തോന്നി. പക്ഷേ തിയോ ഒരു കിടിലൻ പ്ലെയറാണ്, അതിന് സംശയമൊന്നുമില്ല. ആൻഡ് ക്രെഡിറ്റ്സ് ജോ പെഡ്രോ, കിടിലൻ ടേൺ ആയിരുന്നു and he finished it really well. അത് കഴിഞ്ഞിട്ട് ആക്ച്വലി ബാൺസിനൊരു നല്ല ചാൻസ് ഉണ്ടായിരുന്നു ത്രീ ടു ആക്കാൻ, പക്ഷേ ബാൺസ് അത് കൺവേർട്ട് ചെയ്തില്ല. അതുകൂടി ആയിരുന്നെങ്കിൽ ഒരു നല്ല ക്ലൈമാക്സ് കൂടി ആയിരുന്നു. And then there was this important match, Tottenham versus Liverpool. ആ കളി ആക്ച്വലി സ്പേഴ്സ് വളരെ നന്നായി സ്റ്റാർട്ട് ചെയ്ത കളിയാണ്. ബ്രില്യൻറ്റ് കളിയായിരുന്നു സ്പേഴ്സ്. ആദ്യത്തെ കുറച്ച് നേരം കുറേ ചാൻസ് ഉണ്ടായിരുന്നു, ഭയങ്കര ഇൻറ്റൻസിറ്റി ആയിരുന്നു, എല്ലാവരും നന്നായി ഓടുന്നുണ്ടായിരുന്നു, സാവി സിമൺസ് ഒക്കെ അടിപൊളിയായിട്ട് കളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ലോകത്തെങ്ങും കണ്ടിട്ടില്ലാത്തൊരു ടാക്കിളായിരുന്നു വാൻഡൈക്കിന്. എന്താവശ്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഈ വാൻഡൈക്കാണ് എപ്പോഴും ഈ സിറ്റുവേഷനിലുള്ളത് തന്നെ. ഇപ്പോൾ ഇതേപോലെ തന്നെ വാൻഡൈക്കിന് ഗോർഡൻ ഒരു ടാക്കിൾ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ആവശ്യമില്ലാണ്ട് പോയി ടാക്കിൾ ചെയ്ത്. പക്ഷെ അതിന് മുന്നേ വാൻഡൈക്കും ഗോർഡനും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇത് സാവി സിമൺസിന്റെ കാലിന്റെ ഒരു ആ ഒരു രണ്ട് മീറ്റർ അടുത്തൊന്നും അല്ല ബോൾ, എന്നിട്ട് എന്തിനാണ് അങ്ങനെ കൊണ്ട് കാല് വെക്കണേ എനിക്കറിയില്ല. സ്ട്രേറ്റ് റെഡ്, അതിന് പ്രത്യേകിച്ച് ഡൗട്ടൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് ഈ ടോട്ടനം കളിക്കണ കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ ഒരു ഒരാഗ്രഹമില്ലാണ്ട് കളിക്കണമല്ലോ. എസ്പെഷ്യലി കുഡൂസിനൊക്കെ കുഡൂസിനൊക്കെ ബോൾ കിട്ടിക്കഴിഞ്ഞിട്ട് കുഡൂസ് ഒന്നും ഓടുന്നില്ല. കുഡൂസ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്നിട്ട് ക്രൗഡ് ബൂ ചെയ്യായിരുന്നു. എന്ത്, എന്ത് ആറ്റിറ്റ്യൂഡാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഹോം സ്റ്റേഡിയത്തിൽ കളിക്കുകയാണ്, you are down to ten men. അപ്പോൾ കുഡൂസിൻ്റെ പോലത്തെ ഒരാളുടെ കയ്യിൽ ബോൾ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഓടും, you run at the defenders, chance create ചെയ്യും, ബോക്സിൻ്റെ അടുത്തെത്തും എന്നൊക്കെയാണ്. കുഡൂസിൻ്റെ കയ്യിൽ ബോൾ കിട്ടുമ്പോൾ കുഡൂസ് തിരിച്ച് ബാക്കിലേക്ക് വരികയാണ്. ക്രൗഡ് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു കുഡൂസിൻ്റെ കളിയിൽ. എനിക്ക് ജനറലി ഈ Spurs down to ten men ആയതിനു ശേഷം അവരുടെ റിയാക്ഷൻ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അത് കഴിഞ്ഞ് ഇസാക്കിനൊരു നല്ല ചാൻസ് കിട്ടി. അങ്ങനെ ഇസാക്കാണ് ആദ്യത്തെ ഗോൾ അടിച്ചത്. അത് കഴിയുമ്പോൾ ഇസാക്ക് ഇഞ്ചേർഡായി. ഇനി എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസം കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്ര ഹൊറിഫിക് ഇഞ്ചറി ആയിരുന്നു അത്. അങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടൊരു കാര്യമില്ല. ആൻഡ് മീൻ സ്പേഴ്സിൻ്റെ ടാക്കിൾ മൊത്തത്തിൽ എനിക്ക് ആ കളിയിൽ വളരെ മോശമായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് എക്കിറ്റിക്കാണ് രണ്ടാമത്തെ ഗോൾ അടിച്ചത്, which was a really good header. പിന്നെ ക്രിസ്ത്യൻ റൊമേറോ കുറച്ച് കഴിയുമ്പോൾ ഒരു ആവശ്യമില്ലാണ്ട് പിന്നെ ഒരു ചവിട്ട് കൊടുത്ത് വീ-, വീണ്ടും റെഡ് കാർഡ് മേടിച്ച് പോയി. സ്പേഴ്സ് മൊത്തത്തിൽ ആ കളി അപ്രോച്ച് ചെയ്ത് ഫസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നല്ല നല്ല ആണെന്ന് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി മൊത്തം വളരെ മോശമായിരുന്നു സ്പേഴ്സ്. എസ്പെഷ്യലി പ്ലേയേഴ്സിൻ്റെ റിയാക്ഷൻ, അവരുടെ ഒരു മെൻ്റൽ ഇതൊക്കെ ഭയങ്കര ഭയങ്കര മോശം. എന്ന് വെച്ചാൽ ഒരു ടോപ്പ് ലെവൽ ടീം കാണിക്കേണ്ട ഒരു മെച്യൂരിറ്റി അവർ കാണിച്ചില്ല കളി. And Liverpool are fifth now, Chelsea ഫോർത്തും. And top three is getting very interesting now. Premier League top three എടുത്ത് നോക്കി കഴിഞ്ഞാൽ മൂന്ന് ടീമും തമ്മിൽ ഇപ്പോൾ മൂന്ന് പോയിന്റ് വ്യത്യാസമുള്ളൂ. ആഴ്സണൽ മുപ്പത്തൊമ്പത്, സിറ്റി മുപ്പത്തേഴ്, തേർഡ് നിൽക്കുന്ന അസ്റ്റൺ വില്ല മുപ്പത്താറ്. And Aston Villa versus Man United, actually എൻ്റെ അഭിപ്രായത്തിൽ അസ്റ്റൺ വില്ല അത്ര നന്നായി കളിച്ചിട്ടൊന്നുമില്ല. ആ കളിയിലെ ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് മോർഗൻ റോജേഴ്സ് മാത്രമാണ്. മോർഗൻ റോജേഴ്സ് ആ ടീമിൽ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അസ്റ്റൺ വില്ല ആ കളി തോറ്റേനെ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. യുണൈറ്റഡ് ആക്ച്വലി ഭയങ്കര നന്നായിട്ട് കളിച്ചു. കുഞ്ഞ ആക്ച്വലി നന്നായി കളിച്ചു. പല ചാൻസ് ക്രിയേഷൻ എന്നുള്ളത്, ക്ലിയർ കട്ട് ചാൻസ് ക്രിയേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ കുറവായിരുന്നു. കുഞ്ഞയ്ക്ക് രണ്ടു മൂന്ന് ചാൻസ് കിട്ടി എന്നല്ലാണ്ട് സെസ്കോയ്ക്ക് ഒരു ചാൻസ് കിട്ടി. പക്ഷേ ആ കളി മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു ഒരു പേടി വെച്ച് കളിക്കുന്നുണ്ട് യുണൈറ്റഡ്. കുറച്ചുകൂടി എക്സ്പ്രസീവ് ആയിട്ട് കളിക്കണം, എസ്പെഷ്യലി അസ്റ്റൺ വില്ല പോയി കളിക്കുന്ന സമയത്ത്. Aston Villa actually pretty much ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. മോർഗൻ റോജേഴ്സിന്റെ റൺ, മോർഗൻ റോജേഴ്സിന്റെ കട്ട് ബാക്ക്, മോർഗൻ റോജേഴ്സിന്റെ ഫിനിഷിങ്, ഇതിൽ മാത്രമാണ് അസ്റ്റൺ വില്ല മൊത്തത്തിൽ റിലേ ചെയ്തത്. അതിൻ്റെ അതേപോലെ തന്നെയായിരുന്നു കളി. First goal was absolutely brilliant. അത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി എടുത്ത് ആദ്യം തന്നെ ഫസ്റ്റ് വളരെ ബ്രില്യൻ ഫസ്റ്റ് ടച്ച്, അത് കഴിഞ്ഞിട്ട് ബ്രില്യൻ റൺ, പിന്നെ ബ്രില്യൻ കട്ട് ബാക്ക്, കിടിലൻ ഫിനിഷ്, ഒന്നും പറയില്ല. First goal was absolutely brilliant. അത് കഴിഞ്ഞിട്ട് യുണൈറ്റഡ് അടിച്ച ആദ്യത്തെ goal was a mistake from Matty Cash. United കുറച്ചുകൂടി ക്ലിയർ കട്ട് ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ കുറച്ചുകൂടി ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാക്കിയെടുക്കണം. എസ്പെഷ്യലി ബ്രൂണോ പോയതിന് ശേഷം, ബ്രൂണോ ഇഞ്ചേർഡ് ആയിട്ട് പോയിട്ട് ലിസാൻഡ്രോ ആണ് മിഡ്ഫീൽഡിൽ കളിച്ചത്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ഫോഴ്സ് പിന്നെ ആ ടീമിൽ ഒട്ടും ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പ്രസ് ചെയ്ത് ഭാഗ്യമുണ്ടെങ്കിൽ ബോൾ വിൻ ചെയ്ത് പിന്നെ ഗോൾ അടിക്കാം, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് പലരും കളിച്ചതെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. ലിസാൻഡ്രോ മിഡ്ഫീൽഡിൽ കളിച്ചത് വളരെ ഒരു ഒരു അബ്സല്യൂട്ട്ലി ബ്രില്യൻ മൂവ് ആയിരുന്നു. I mean Lisandro is a midfielder.
ഇൻവേർട്ട് ചെയ്ത് കളിപ്പിക്കാൻ പറ്റിയ ഒരു ലെഫ്റ്റ് ബാക്ക് ആണ്. I mean പല മാനേജേഴ്സും അത് സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്, Lisandro can actually be a inverted left back. പക്ഷേ ഇതുവരെ യുണൈറ്റഡിൽ അങ്ങനെ കളിപ്പിച്ചിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടും മിഡ്ഫീൽഡിൽ കളിക്കുന്ന കണ്ടപ്പോൾ he look really comfortable. വളരെ നല്ല കളിയായിരുന്നു ലിസാൻഡ്രോ, ഒരു ഹാഫ് കളിച്ചുള്ളെങ്കിലും. ഇനിയിപ്പോൾ ബ്രൂണോ എത്ര നാൾ ഔട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അവിടുത്തെ ഒരു ക്രിയേറ്റീവ് ഫോഴ്സ് എനിക്ക് യുണൈറ്റഡിന് ഭയങ്കരമായിട്ട് ഇനി കുറയും. സോ അത് യുണൈറ്റഡിനെ എങ്ങനെ ബാധിക്കും അറിയില്ല. ഇപ്പോൾ എംബുവമോ പോയ സ്ഥിതിക്ക് എന്തായാലും ബ്രൂണോ ഫെർണാണ്ടസ് അത്യാവശ്യമാണ് ടീമിൽ. എങ്ങനെ യുണൈറ്റഡ് അടുത്ത കുറച്ച് ഫിക്സേഴ്സ് മാനേജ് ചെയ്യുമെന്ന് അറിയില്ല, നോക്കി കാണാം. And Arsenal one one nil against Everton. അത്ര വലിയ അടിപൊളി കളി എന്ന് പറയാനില്ല, പക്ഷേ ഡീസൻറ്റ് കളിയായിരുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് രണ്ട് മൂന്ന് വലിയ ചാൻസ് ക്രിയേറ്റ് ചെയ്തു, പക്ഷെ ഒന്നും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. ഒരു ഗോൾ വന്നത് ഒരു പെനാൾട്ടിയിലൂടെയായിരുന്നു. ഗ്യോക്കറസ് ഒരു ഗോൾ അടിച്ചു ഫൈനലി. പക്ഷേ എനിക്ക് മൊത്തത്തിൽ ഗ്യോക്കറസ് ആ കളി കളിച്ചത് അത്ര വലിയ എനിക്ക് I am not really impressed. എനിക്ക് തോന്നുന്നു ഹെസൂസ് പിച്ചിൽ വന്നതിന് ശേഷം ആഴ്സണൽ കുറച്ചുകൂടി നന്നായി ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷേ ക്രിസ്മസ് വരെ എന്തായാലും Arsenal are top of the league. തൊട്ട് താഴെ സിറ്റി ഉണ്ട്. സിറ്റിയുടെ game was actually really good, three zero ജയിച്ചു. And Haaland Haaland is in really good form. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. പക്ഷേ Haaland looks really really good. ഇനി പെപ്പിൻ്റെ അവസാനത്തെ സീസൺ ആണോ എന്നറിയില്ല. പെപ്പിന് ഭയങ്കര വാശിയായിരിക്കും എന്തായാലും ഈ സീസൺ കപ്പടിക്കണം എന്നുള്ളത്. ആസ്റ്റൺ വില്ല എനിക്ക് തോന്നുന്നില്ല കുറേ നാളത്തേക്ക് ഇങ്ങനെ മുമ്പിലേക്ക് പോകുന്നു. അവർക്ക് എന്തെങ്കിലും ഒരു ഹിക്കപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഒരു ഇൻട്രസ്റ്റിംഗ് തോട്ട് ഞാൻ വായിച്ചത് ലൈക്ക് അവർ ഭയങ്കരമായിട്ട് എക്സ് ജി ഔട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു എക്സ്പെക്റ്റഡ് ഗോൾസ് എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും ഭയങ്കര കൂടുതലാണ് അവർ ആക്ച്വലി അടിച്ചേക്കുന്ന ഗോൾസ്. എന്ന് വെച്ചാൽ അവർ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസിനേക്കാളും കൂടുതലാണ് അവർ അടിച്ചേക്കുന്ന ആക്ച്വലി അടിച്ചേക്കുന്ന ഗോൾസ്. ആൻഡ് ഇത് ആക്ച്വലി അത്ര വലിയ സസ്റ്റൈനബിൾ മോഡലല്ല. ഇതിപ്പോൾ ഞാൻ രണ്ട് എക്സാമ്പിൾ പറയാം. ഇപ്പം Aston Villa out performing their X G, നിങ്ങളത് മാറ്റി വയ്ക്കുക. നിങ്ങളിപ്പോൾ ഷോൺ ഡൈസിൻ്റെ ബേൺലി എടുത്ത് നോക്കുക, കുറേ നാൾ മുന്നേ പ്രീമിയർ ലീഗ് കളിച്ചുകൊണ്ട് ആ സമയത്ത് ആക്ച്വലി ബേൺലി കൺസീഡ് ചെയ്യുന്ന ഗോൾ അവരുടെ എക്സ് ജിയെക്കാളും ഭയങ്കര കുറവായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ എക്സ് ജി അവരുടെ ഒരു പത്താണെങ്കിൽ അവർ ആക്ച്വലി കൺസീഡ് ചെയ്യുന്ന ഗോൾസ് is actually to. അതിൻ്റെ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗെയിം മോഡൽ അങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ ഷോൺ ഡൈസ് എപ്പോഴും പെനാൽറ്റി ബോക്സിന് ഉള്ളിൽ ആൾക്കാരെ ഭയങ്കരമായിട്ട് സ്റ്റാക്ക് ചെയ്ത് വെക്കായിരുന്നു. അപ്പോൾ ഷോട്ട് എടുത്താലും പലപ്പോഴും അത് ഡിഫ്ലക്റ്റഡ് ഷോട്ട് അല്ലെങ്കിൽ ഷോട്ട് ബ്ലോക്ക് എന്നുള്ള കാറ്റഗറിയിലേക്ക് പോകും. പക്ഷെ അത് എക്സ് ജി ആയിട്ട് കൗണ്ട് ചെയ്യായിരുന്നു. അപ്പോൾ എന്താ പറ്റുക, എക്സ് ജി കൂടുതലുമാണ്, പക്ഷെ ഗോൾസ് സ്കോർ ചെയ്യുന്നത് ഒപ്പോസിഷൻ ടീം സ്കോർ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇനി ഔട്ട് പെർഫോം ചെയ്ത മറ്റൊരു ടീമാണ് പണ്ടത്തെ സ്പേഴ്സ്. സ്പേഴ്സിനകത്ത് കെയ്നും സോണും കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു ടൈമിനകത്ത് സ്പേഴ്സ് ഭയങ്കരമായിട്ട് അവരുടെ എക്സ് ജി ഔട്ട് പെർഫോം ചെയ്യായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെയ്നിനും സോണിനും വീക്ക് ഫുട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പം പലപ്പോഴും നമ്മൾ ഇപ്പോൾ കെയ്ൻ പ്രിഡോമിനൻ്റ്ലി റൈറ്റ് ഫുട്ടാണ്. അപ്പോൾ കെയ്ൻ പക്ഷേ ലെഫ്റ്റ് ഫുട്ട് എടുക്കുന്ന വെച്ചെടുക്കുന്ന ഷോട്ടിന് എക്സ് ജി കുറവായിരിക്കും. ജനറലി അങ്ങനെയാണ് എക്സ് ജി കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ കെയ്നിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ റൈറ്റും ലെഫ്റ്റൊക്കെ ഒരേപോലെ. അപ്പോൾ കെയ്ൻ ലെഫ്റ്റ് കൊണ്ട് അടിക്കുന്നത് ഇതും ഗോൾ കയറും. സോണും അങ്ങനെയായിരുന്നു. സോണും ലെഫ്റ്റും റൈറ്റും ഏകദേശം ഒരേപോലെ. അപ്പോൾ അടിക്കുന്ന ഗോളൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എക്സ് ജി കുറവും ഗോൾ കൂടുതലുമാണ്. പക്ഷെ അസ്റ്റൺ വില്ലയുടെ കാര്യം എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിനോമിന ഇല്ല. എന്തുകൊണ്ടാണ് Aston Villa X G out perform ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ there is no answer. Morgan Rogers is an answer. കാരണം ഇപ്പോൾ യുണൈറ്റഡ് ആയിട്ടുള്ള കളിയിൽ ആ ഗോൾ എടുത്തു കഴിഞ്ഞാൽ വലിയ എക്സ് ജി ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് സ്റ്റിൽ അത് ഗോളായി കയറി. പക്ഷേ അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആസ്റ്റൺ വില്ല ഈ ഇങ്ങനെ എക്സ് ജി ഔട്ട് പെർഫോം ചെയ്യണമെന്ന് ഒരു എക്സ്പ്ലെയിൻ ചെയ്യാനൊരു ഒരു മോഡൽ എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പ്ലീസ് let me no. പക്ഷെ ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ട് എക്സ് ജി അങ്ങനെ ഔട്ട് പെർഫോം ചെയ്യണതിൻ്റെ ഒരു മെയിൻ റീസൺ ഒന്നല്ലെങ്കിൽ നല്ലൊരു പ്ലെയർ ഉണ്ടാവണം ഫ്രണ്ടിൽ. ഇപ്പോൾ വാട്കിൻസ് ഒന്നും അത്ര നല്ല ഫോമിലല്ല, and still they're outperforming their X G, which is curious. അതാണ് ഞാൻ പറഞ്ഞത് കുറേ നാൾ സസ്റ്റെയിൻ ചെയ്യാൻ ചാൻസ് ഇല്ലാന്ന്. But anyways, let me know your thoughts on this. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.